ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല തലവേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കുറഞ്ഞു വരുന്നുണ്ടായിരുന്നേ. കഴിഞ്ഞ ദിവസം ഡോക്ടറെ പോയി കണ്ടപ്പോൾ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നേ ഇവിടെ അടുത്ത ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അത് നല്ല ഭേദമുണ്ടേ. അപ്പോൾ രാവിലെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയേ. അപ്പോൾ ഞാൻ എല്ലാ ദിവസത്തെയും പോലെ എല്ലാ എന്നും ചെയ്യുന്ന പോലെ പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് വെളിയിലേക്ക് വന്നതാണ് കേട്ടോ. എന്തോ ഒരു മൂഡ് കുറവുണ്ടേ, എന്തോ ഒരു മടിയും എന്തോ ഒരു സുഖമില്ല ഇന്നത്തെ ദിവസം. എന്ന് ഒന്നും ചെയ്യാനും തോന്നുന്നില്ല, എന്നാൽ ചെയ്യാതിരിക്കാനും പറ്റില്ലല്ലോ എന്നൊരവസ്ഥയാണ് കേട്ടോ. ഒരു മൂഡും ഇല്ല, എന്താണെന്നറിയത്തില്ല. പിന്നെ എന്നത്തെയും പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചു. എൻ്റെ പിന്നാലെ തന്നെ കൊച്ചു ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
മേത്ത് വെള്ളാവും
അവന് പിന്നെ എല്ലാ ദിവസവും നല്ല മൂഡാണ് കളിക്കാൻ വേണ്ടിയിട്ട്.
മോനെ, മേത്ത് വെള്ളാവും കേട്ടോ.
നമ്മൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും എത്രയൊക്കെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ചില ദിവസങ്ങൾ നമ്മുടെ ഇങ്ങനെയാണല്ലോ, എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഇന്നെനിക്കെന്തോ ഒരു മാനസികമായിട്ട് എന്തോ ഒരു സുഖമില്ല കേട്ടോ. എന്നാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഒന്നും ചെയ്യാൻ തോന്നില്ല, ഒന്നും പ്രൊഡക്റ്റീവായിരിക്കാൻ തോന്നുന്നില്ല. മടി പിടിച്ച് ഫോണൊക്കെ നോക്കിയിരിക്കാനാണ് തോന്നിയത്. പക്ഷേ മടിയൊക്കെ മാറ്റി വെച്ച് ഞാൻ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ മനസ്സിലിപ്പോഴും മടി കിടപ്പുണ്ടേ. അപ്പം പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് അകത്തേക്ക് വന്നു കേട്ടോ. മുഖം തുടച്ചുകൊണ്ടിരിക്കുക. നന്നായിട്ട് തലവേദന കുറഞ്ഞിട്ടുണ്ടേ. കാരണം ഡോക്ടർ ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും ഈ രണ്ട് മൂന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആവി പിടിക്കുന്നുണ്ടായിരുന്നേ. ഉപ്പും തുളസിയില ഇട്ട് ആവി പിടിക്കാനാണ് കേട്ടോ പറഞ്ഞത്. ഇതുവരെ ഞാൻ ഉപ്പിട്ട് ആദ്യമായിട്ടാണ് ഈ ആവി പിടിക്കുന്നത് കേൾക്കുന്നത്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് ആവി പിടിച്ചപ്പോൾ നല്ല ആശ്വാസമുണ്ടേ. ഇപ്പോൾ തല ചരിക്കുമ്പോഴും പൊക്കുമ്പോഴൊന്നും വേദനയൊന്നുമില്ല. അല്ലെങ്കിൽ കഫം ഉള്ളിൽ കിടന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമേ. ഇപ്പോൾ കുറവുണ്ട്, നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഇന്ന് എണ്ണയൊക്കെ തേച്ചൊന്ന് കുളിക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് വേഗം വന്ന് റൂമൊന്ന് വിരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ജനലും കൂടെ ഒന്ന് തുറന്നിട്ടേ. പുറത്താണെങ്കിൽ നല്ല ഇളം വെയിലൊക്കെ വന്നിട്ട് നല്ല സുഖമുണ്ട് കേട്ടോ. അവിടെ ഒരു ചേട്ടൻ വെയിലും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ നമ്മൾക്ക് അവിടെ അങ്ങനെ വെയിലില്ലാത്തതുകൊണ്ടേ അവിടെ എവിടെയൊക്കെ ഇച്ചിരി ഇച്ചിരി വെയിൽ കിട്ടുള്ളൂ. അപ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ആ ചേട്ടൻ അവിടെ നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് വെയിൽ കിട്ടിയപ്പോൾ താഴത്തെ അമ്മച്ചിയോട് വർത്താനവും പറയുന്നുണ്ട്. പിന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് എന്താ ജടയൊക്കെ കളയാൻ വേണ്ടി വെളിയിലേക്ക് വന്നതാണേ. ഇപ്പോൾ റോട്ടിൽ കൂടെ ആൾക്കാരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, പുല്ല് ചെത്താനും പിന്നെ ഓരോരോ പണിക്കാരും അങ്ങനെ അവരിവരൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടേ. അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കഴിഞ്ഞു. പിന്നെ കറ്റാർവാഴ വെച്ച് മുഖത്തൊന്ന് മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു കഷ്ണം കറ്റാർവാഴ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും കുറച്ച് ദിവസമായിട്ട് ഞാനൊന്നും ഉപയോഗിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ട് കൊച്ചിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് അവന് രാവിലെ ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ കഞ്ഞി പോലെ കൊടുക്കുക കേട്ടോ. പിന്നെ മുതിരയുടെ ഉപ്പേരി ഉണ്ടായിരുന്നേ, അതും കൂടെ കൂട്ടിയാണ് കൊടുക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല, കാരണം മടി, വേറൊന്നുമല്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കഴിക്കണമെന്നൊന്നും ഇല്ലായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ കുറച്ച് മിച്ചറൊക്കെ തിന്നേ.
കട്ടൻ കാപ്പിയുടെ കൂടെ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും കഴിക്കാനും തോന്നില്ല. ഉണ്ടാക്കിയ സാധനമൊക്കെ ഉണ്ട്, പക്ഷേ എന്താണെന്നറിയത്തില്ല, ഇന്ന് പ്രത്യേക ഒരു മടിയുള്ള ദിവസമാണേ. അതുകൊണ്ട് ഞാനൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ കൊച്ചിനെ അതുപോലെ പട്ടിണിക്കിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവന് കുറച്ച് കഞ്ഞിയായിട്ട് മുതിരയുടെ ഉപ്പേരിയൊക്കെ കൂട്ടി കൊടുത്തു കേട്ടോ, നല്ലതല്ലേ. പിന്നെ അതാ മുറ്റമൊക്കെ അടിച്ചു ആയിരുന്നു. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറിനെ പോലെ എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നും ആത്മാർത്ഥമായിട്ടല്ല. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി. പിന്നെ കടലാസ് റോസിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കുറച്ച് നേരം ആസ്വദിച്ചു കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പൂ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ, ഈ ലാവണ്ടർ കളറ്. ഇത് വൈറ്റാണ് കേട്ടോ. ഇതിൽ പക്ഷേ അങ്ങനെ പൂ വന്നിട്ടില്ല, ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ മറ്റേ കളേഴ്സൊക്കെ നല്ല പൂവിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വെയിലത്ത് അല്ലാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എല്ലാം ഒരേ സ്ഥലത്താണ് ഇരിക്കുന്നത്. ഇത് പണ്ട് കഴിഞ്ഞ ദിവസം കാറ്റ് വന്നപ്പോൾ മറിഞ്ഞു വീണായിരുന്നു കേട്ടോ. എന്നിട്ട് മൊത്തത്തിൽ പോയായിരുന്നു. പിന്നെ ഇതിനെ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തത് അമ്മയാണേ, പുറ പുറകുവശത്ത് കൊണ്ടുവച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ അത് ഓക്കെ ആയി, അതിന് ജീവൻ വെച്ചു എന്ന് കണ്ടപ്പോൾ ഞാൻ എന്താ മുന്നിൽ തന്നെ കൊണ്ടുവച്ചു കേട്ടോ. അടുത്ത കാറ്റ് വരുമ്പോൾ മറിഞ്ഞു പോവുമെന്നാണ് എൻ്റെ പേടി. എല്ലാം ഇവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എല്ലാം ഇങ്ങനെ അടുക്കിയിരിക്കുമ്പോൾ റോട്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിനെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവച്ചു. പക്ഷേ വെള്ളയിൽ കാര്യമായിട്ട് അങ്ങോട്ട് പൂവുണ്ടായിട്ടില്ല, എന്താണെന്നറിയത്തില്ല. വെള്ളയിലും ഇതുപോലെ ഈ ലാവണ്ടർ കളറുള്ള റോസിൻ്റെ മാതിരിയാണ് കേട്ടോ പൂവുണ്ടാവുന്നത്. ഇഷ്ടം പോലെ പൂവുണ്ടാവാറുണ്ട്. ഈ ഒരു വള്ളി പോലെ പോകുന്ന ചെടി നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ലീവ്സ് രണ്ട് കളറാണ്, ഒന്ന് ഈ പിങ്ക് പോലെ, ഒന്ന് ഒരു ഗ്രീൻ കളറും. നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഓരോ വീട്ടിലൊക്കെ നിൽക്കുന്ന കാണാറുണ്ട്. അപ്പം നമ്മളിത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നട്ടിട്ടുണ്ട്. ഇത് കാറ്റ് കാരണം മറിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിന്ന് പൊക്കി വെച്ചു. ഇവിടെ ഒരാൾ മണ്ണ് വാരി തകൃതിയായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ സാരമില്ല വിട്ടു, ഞാനങ്ങ് എന്തായാലും ചെയ്യട്ടെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ഇറങ്ങുന്ന വഴിയിലേ രണ്ട് മൂന്ന് എന്താ ബോൾസ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തൈകളായിരുന്നു. അപ്പം ഞാനതിങ്ങോട്ട് പറിച്ചു കേട്ടോ. എന്നിട്ട് മുറ്റത്തിൻ്റെ സൈഡിൽ നടാമെന്ന് വിചാരിച്ചിട്ട് പറിച്ചതാണേ. ഉണ്ടാകുമെന്നൊന്നും അറിയത്തില്ല. എനിക്ക് എനിക്ക് ചെറിയൊരു സംശയം തോന്നി, അത് മൂത്ത് പോയതുപോലെ തോന്നിയേ. അപ്പോൾ എനിക്കൊരു ചെറിയ സംശയമുണ്ട് അത് പൂ വിരിയുമോ എന്നൊക്കെ. എന്നാലും ഞാൻ ആ രണ്ട് മൂന്ന് തൈ പറിച്ചിട്ട് നടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. മുറ്റത്ത് നമ്മളിപ്പോൾ ഈ ഇറങ്ങുന്ന വഴിയിലാകുമ്പോൾ നമ്മളത് ചവിട്ടി പൊട്ടിച്ച് കളയത്തേ ഉള്ളൂ. അപ്പോൾ മുറ്റത്തിൻ്റെ സൈഡിൽ വെക്കുവാണെങ്കിൽ പൂ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് ഓർത്ത് ഞാൻ ആ തൈകളെയൊക്കെ അങ്ങ് പറിച്ചെടുത്തു കേട്ടോ. ഇന്ന് അധികം കാറ്റില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ കാറ്റാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്നിട്ട് ഞാൻ അരുവ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ വീടിൻ്റെ സൈഡിലേ ഒരു കുഞ്ഞി കുഴിയെടുത്തിട്ട് അവിടെ നട്ടു പിടിപ്പിച്ചു കേട്ടോ. എന്തായാലും ഉണ്ടാവുമോന്നൊന്നും അറിയത്തില്ല, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ. അപ്പോൾ ഞാൻ ആ സൈഡിലേക്ക് അങ്ങ് നടുവാണെങ്കിൽ അത് ചവിട്ടി നശിപ്പിക്കുകയൊന്നുമില്ലല്ലോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ അങ്ങോട്ട് തളിച്ച് കൊടുത്തു കേട്ടോ. അവിടെ ഇവിടെയൊക്കെയായിട്ട് കുറേ ബോൾസ് നിൽപ്പുണ്ട് കേട്ടോ. ബോൾസത്തിൻ്റെ ചെടിയുടെ താഴെയായിട്ട് വിത്ത് വീണിട്ട് കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി നടണമെന്നൊക്കെ എനിക്കുണ്ട്. ഇന്ന് പക്ഷേ പറ്റത്തില്ല, ഇന്ന് ഭയങ്കര മടിയാണ്. ഇതിപ്പോൾ ഇപ്പം ഞാൻ നട്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം അപ്പുറത്തെ സൈഡിൽ വൃത്തിയാക്കിയപ്പോൾ രണ്ട് നല്ല തൈ കിട്ടി കേട്ടോ, നല്ല കരുത്തുള്ള തൈ. അത് ഞാൻ ഇന്നലെ നട്ടില്ല കേട്ടോ. എന്നിട്ട് അത് വാടി മൊത്തത്തിൽ അലങ്കോലമായിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും അതിനെയും കൂടെ ഞാൻ ആ സൈഡിൽ സ്ഥാപിച്ചിട്ടുണ്ടേ. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടേ.
എൻ്റെ ഒപ്പത്തിനൊപ്പം കൊച്ചുമുണ്ട് കേട്ടോ, അവനും കൂടും കേട്ടോ എല്ലാത്തിനും വേണ്ടി. ഞാൻ പക്ഷെ അങ്ങനെ അങ്ങ് സമ്മതിക്കൂല ഒന്നിനും. പിന്നെ വെയിലൊക്കെ വന്നു കേട്ടോ, അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയി. എന്നാലും നമുക്ക് മുറ്റത്തേക്ക് അങ്ങനെ വെയിൽ വരില്ല കേട്ടോ. ഞാൻ എന്നിട്ട് ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടായിരുന്നേ ഒരു പാളി. പിന്നെ കാറ്റുള്ളപ്പോൾ ഇങ്ങനെ തുറന്നിടത്തില്ല, ജനൽ വന്ന് അടിച്ചടിച്ച് പൊട്ടിപ്പോവും. പിന്നെ ഞാൻ ഇവിടെ ചീര ചീര കുറച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് എന്താ നടാൻ വേണ്ടിയിട്ടേ എൻ്റെ വിത്ത് കുറച്ച് ശേഖരിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോ നട്ടതൊക്കെ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്ത് കേട്ടോ. പിന്നെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പച്ചമുളക് പറിക്കാനുണ്ടായിരുന്നേ. കുറേയൊന്നുമില്ല, ഒരു അഞ്ചാറെണ്ണം ഈ ഒരു തൈയിലെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് അങ്ങനെ പച്ചമുളക് വാങ്ങാറേ ഇല്ല കേട്ടോ. ഇതുപോലെ എപ്പോഴും കാണും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ തൈകൾ. ഇതെല്ലാം അമ്മ നടുന്നതാണേ. ഇപ്പോൾ മൂത്തതെല്ലാം ഞാനിങ്ങ് പറിച്ചെടുത്തു കേട്ടോ, അല്ലെങ്കിൽ അവിടെ നിന്ന് മൂത്ത് അഴുക്കായി പോവും. പിന്നെ ഈ ഒരു മുളകിൻ്റെ തൈയിലും നിറച്ച് മുളക് നിൽപ്പുണ്ടേ. ഇങ്ങനെ കാണുമ്പോൾ വലിയതായിട്ട് തോന്നുന്നില്ലെങ്കിലും അത് നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ അതിൽ നിറച്ച് ഇല കാണാതെ ഇത് മുളക് നിൽപ്പുണ്ട് കേട്ടോ. ഇത് കാന്താരി മുളക് തന്നെയാണ്, പക്ഷെ ഒരു മാലിമുളകിൻ്റെ ആകൃതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അതും കൂടെ കയറി അങ്ങോട്ട് പറിച്ചു കേട്ടോ. മേൽഭാഗത്തേക്കൊക്കെ വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ എന്താ പൊള്ളുന്ന വെയിലോ അങ്ങനൊന്നുമില്ല, ഒരു സുഖമുണ്ട്. തണുപ്പത്ത് തണുപ്പത്ത് ഈ വെ വെയിലിങ്ങനെ അടിക്കുമ്പോഴേ ഒരു സുഖമൊക്കെയുണ്ട്. ഞാൻ അപ്പുറേ നിന്ന് വർത്താനം പറഞ്ഞ കൊച്ചിനോടാണ് കേട്ടോ. അവൻ ആ താഴെ നിൽപ്പുണ്ടേ, എൻ്റെ കൂടെ കയറി വരണമെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കുക. അപ്പോൾ ഞാൻ താഴെ തന്നെ നിർത്തിയിരിക്കുകയാണേ. കുറച്ച് മുളകൊക്കെ എടുത്ത് അമ്മ ഇനി മോരിൽ മുക്കി ഉണക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ മുളക് പറ്റില്ല, പച്ചമുളക്. അപ്പോൾ പച്ചമുളകിൻ്റെ കുറേ തൈകൾ നടാനും കൂടെ ഉണ്ട്. അതൊക്കെ ഇനി അമ്മ അമ്മ നട്ടാലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ദാ ഇത്ര മുളക് കിട്ടിട്ടോ. പിന്നെ അധിക നേരം വെയിലത്തൊന്നും നിൽക്കാതെ ഞാനിങ്ങ് കയറി പോന്നേ. തലവേദന നന്നായിട്ട് അങ്ങോട്ട് മാറിയിട്ടില്ല. അതുകൊണ്ട് ഡോക്ടർ വന്ന് ആ ഒരു കോഴ്സ് മരുന്ന് കുടിച്ച് തീർക്കണമല്ലോ, എന്നാലേ കംപ്ലീറ്റ് ആയിട്ട് മാറുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലെങ്കിലും രാവിലത്തെ ഗുളിക അങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ മിച്ചറ് കഴിച്ചെന്ന്, അതുകൊണ്ട് ഞാൻ അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അങ്ങ് കണക്ക് കൂട്ടി. എന്നിട്ട് രണ്ട് മൂന്ന് ടാബ്ലറ്റ് കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ, അതെല്ലാം എടുത്ത് കഴിക്കുവാണേ. കൊച്ചാണെങ്കിൽ ടാബ്ലറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോകും കേട്ടോ. അവനിപ്പോൾ അതിനോട് എന്തൊരു ക്രേസാണ്. അപ്പോൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തുകൊണ്ട് പോവേ. എന്നാലും ചോദിച്ചാൽ തരും കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല, വായിലിടുമൊന്നുമില്ല, കയ്പല്ലേ, ടേസ്റ്റുള്ള സാധനമല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തരും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അടുത്ത